നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരിൽ പ്രമുഖനായ ഒരു സ്വഹാബിയാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലെ, നമുക്ക് ഒരുപാട് അറിയാം. ഈ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രം പലർക്കും അങ്ങനെ കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ബിലാൽ തങ്ങളുടെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള ആ വിശാലമായ ചരിത്രം ഒരു ചുരുക്കി നമുക്കൊന്ന് കേൾക്കാം. മാത്രമല്ല, ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ വെച്ച് കണ്ടു എന്നാണ്. അപ്പം നബിതങ്ങൾ ചോദിച്ചു, ബിലാലെ, ഇത്ര വേഗത്തിൽ നിങ്ങൾ എങ്ങനെയാ സ്വർഗത്തിലെത്തിയത്? ആ സമയത്ത് ബിലാൽ തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. ബിലാൽ തങ്ങൾ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ജീവിതത്തിൽ ചെയ്ത ഒരു കാര്യം, ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലുമുണ്ടെങ്കിൽ നമുക്കും സ്വർഗം അള്ളാഹു തരും. അള്ളാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. മാത്രമല്ല, ബിലാൽ റളിയല്ലാഹു തആല അൻഹു എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ടായിരുന്നു. ആ വാക്കിനെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ചില ഔലിയാക്കന്മാർ. അതായത് ബിലാൽ തങ്ങൾ പറഞ്ഞ ചില വാക്കുകൾ, ആ വാക്കുകൾ നമ്മളും പറഞ്ഞാൽ നമുക്കും ഇഹപര വിജയം അള്ളാഹു താല തരും. മാത്രമല്ല, അള്ളാഹുവിനോടുള്ള ഇഷ്ടമുണ്ടാവാൻ, അള്ളാഹു താല നമ്മുടെ കാര്യങ്ങളിൽ കൂടുതൽ എന്താണ് കരുണയോടെ ഇടപെടാൻ നമുക്ക് ഈ ഒരു വാചകം പറഞ്ഞാൽ മതി, ഈ ഒരു ദിക്ർ പറഞ്ഞാൽ മതി, ബിലാൽ തങ്ങൾ പറഞ്ഞ ദിക്ർ. അപ്പൊ ഇൻഷാ അള്ളാഹ് ബിലാൽ തങ്ങളുടെ ചരിത്രം കേൾക്കാം. അതോടൊപ്പം തന്നെ ബിലാൽ റളിയല്ലാഹു തആല ചെയ്ത ചില കാര്യങ്ങൾ അത് ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവണം. അതേതൊക്കെയാണെന്ന് വിശദമായി ഇന്ന് കേൾക്കാം. അള്ളാഹു തആല ഈ സ്വഹാബിമാരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് തരട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ സ്വർഗലോകത്ത് മഹാന്മാരായ പ്രവാചകന്മാരോടൊപ്പം സ്വഹാബിമാരോടൊപ്പം നമ്മുടെ മുൻഗാമികളോടൊപ്പം നമ്മുടെ കുടുംബക്കാരോടൊപ്പം സന്തോഷത്തോടെ ഒരുമിച്ച് ചേരാൻ റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഒരുമിച്ച് കൂടലും നമ്മൾ കേൾക്കുന്നതും പറയുന്നതൊക്കെ അള്ളാഹു തആല നമുക്ക് സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന നല്ല അമലുകളായി സ്വീകരിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും ഒരുപാട് കേട്ടിട്ടുള്ള ഒരു സ്വഹാബിയാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു, അല്ലേ? ബിലാൽ, കറുകറുത്ത ബിലാൽ എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്, നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മൾക്കറിയാവുന്നതാണ്. ബിലാലുൽ മുഅദ്ദീൻ എന്നും ബിലാലുബിനു റവാഹ എന്നൊക്കെയാണ് ചരിത്രത്തിൽ മഹാനവറുകളുടെ പേരുകളായി പറയപ്പെടുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആദ്യത്തെ മുഅദ്ദിനാണ്, ബാങ്ക് വിളിക്കുന്ന ആളാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ രൂപം നമുക്കറിയാം. കറുത്ത മനുഷ്യനാണ്, നീഗ്രോ മനുഷ്യനാണ്, നീഗ്രോ അടിമയായിരുന്നു.
അതായത് മൂക്ക് ഇങ്ങനെ ചതഞ്ഞ പോലെ മൂക്കിങ്ങനെ താഴേക്കിരുന്ന് ചുരുണ്ട മുടിയുള്ള മെലിഞ്ഞുണങ്ങിയ ഒരു മനുഷ്യനായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. ഹമാമ എന്നാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയുടെ പേര്. റവാഹ എന്നാണ് മഹാനായ ബിലാൽ തങ്ങളുടെ വാപ്പയുടെ പേര്. ഇന്നത്തെ എത്യോപ്യ, അന്നത്തെ കാലത്തുള്ള അബിസീനിയ, അവിടത്തുകാരായിരുന്നു ബിലാൽ തങ്ങളുടെ വാപ്പയും ഉമ്മയും. ബിലാൽ തങ്ങളെ ഗർഭിണിയായിരുന്ന സമയത്ത്, വയറ്റിൽ ചുമന്നിരുന്ന സമയത്ത് ബിലാൽ തങ്ങളുടെ ഉമ്മയാകുന്ന ഹമാമ, ഈ ഹമാമ എന്ന ഈ സഹോദരി, ഈ ഉമ്മ, അവര് മക്കയിലേക്ക് ഒരു അടിമയായിട്ട് കൊണ്ടുവരപ്പെടുത്തു. എന്നിട്ട് അവിടെ വെച്ച്, മക്കയിൽ വെച്ചാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ജനിക്കുന്നത് എന്ന് പറഞ്ഞ ഒരുപാട് ഉലമാക്കൾ ഉണ്ട്. അതല്ല മറ്റൊരു രൂപത്തിലാണെന്നും പറയുന്നവരുണ്ട്. അപ്പൊ മഹാനവറുകൾ മക്കയിലാണ് ജനിച്ചത്. അന്നത്തെ കാലത്ത് ഒരു വിലയും കൊടുക്കാത്ത, ഒരു വിലയെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള വിലയോ ഒരു തരത്തിലുള്ള സ്ഥാനമാനങ്ങളോ സമൂഹം കൽപ്പിക്കാത്ത ഒരു മനുഷ്യനായിരുന്നു മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. ഈ അടിമകൾ, പ്രത്യേകിച്ച് ബിലാൽ തങ്ങളെ പോലെയുള്ള ആളുകൾ, അവരൊരാളുടെ കയ്യിൽ തൊട്ടാൽ ഉടൻ തന്നെ പോയി കൈ കഴുകുന്നൊരു സ്വഭാവം പോലും അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നാണ്. ഈ ബിലാൽ തങ്ങളെ പറ്റി പറയുന്നത് എപ്പോഴും ആട്, ഒട്ടകം അവയുടെയൊക്കെ കൂടെയായിരുന്നു സഹവാസം. അതുകൊണ്ട് തന്നെ ആടിൻ്റെയും ഈ ഒട്ടകത്തിൻ്റെയൊക്കെ ഒരു ഗന്ധമായിരുന്നു മഹാനായ ബിലാൽ തങ്ങളുടെ ശരീരത്ത് ഉണ്ടായിരുന്നത് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുകയാണ്. ഒരു ചാക്ക്, ആ ചാക്ക് കീറിയിട്ട് അതൊരു മുണ്ടായിട്ട് ഉടുത്താണ് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ജീവിച്ചു പോന്നതെന്നാണ്. പലരും ബിലാൽ തങ്ങളെ വിലക്ക് വാങ്ങി ഒരുപാട് ജോലികൾ ചെയ്യിപ്പിക്കും, എന്നിട്ടോ കൂലിയൊന്നും കൊടുക്കൂല. ഒരുപാട് ജോലികൾ ചെയ്യിപ്പിച്ചിട്ട് കൂലിയൊന്നും കൊടുക്കൂല, ഭക്ഷണം കൊടുക്കൂല. എപ്പോഴും പട്ടിണിയും വിശപ്പും ദാഹവുമായിട്ടാണ് ബിലാൽ മുഅദ്ദീൻ റളിയല്ലാഹു തആല അൻഹു കഴിഞ്ഞതെന്നാണ്. പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആദ്യത്തെ കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരുപാട് ആളുകളുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ ഖദീജ ബീവി, അലിയാര് തങ്ങൾ, ഇവരൊക്കെ ഇസ്ലാമിലേക്ക് ആദ്യം കടന്നു വന്ന ആളുകളാണ്. ഇവരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ ഇവരൊന്നും കൂടുതൽ ഇസ്ലാമിൻ്റെ ആദ്യകാലത്തോ പിന്നീടോ ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടുപോയിട്ടില്ല. അതായത് ഇവർക്കൊന്നും വലിയ പീഡനങ്ങൾ കിട്ടിയിട്ടില്ല. കാരണം ഇവരൊക്കെ ഉന്നത കുലജാതന്മാരാണ്, വലിയ തറവാട്ടിൽ ജനിച്ചവരായിരുന്നു. എന്നാൽ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു, സുമയ്യ ബീവി, അമ്മാർ, അതുപോലെ യാസിർ തുടങ്ങിയ സ്വഹാബിമാർക്കൊക്കെ ഇവരൊക്കെ താഴെയുള്ള ആളുകളാണ്, ഇവരൊക്കെ അടിമകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ ഒരുപാട് പീഡനങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഏൽക്കേണ്ടി വന്നു എന്നാണ്. ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന് പറയുന്നൊരു മനുഷ്യൻ, അയാളുടെ അടിമയായിരുന്നു മഹാനായ ബിലാൽ റളിയല്ലാഹു. ആ സമയത്താണ് മഹാനവർകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ബിലാലെ, നിന്നെ മനുഷ്യനായി കാണുന്ന ഒരു ആദർശം മക്കയിൽ ഉണ്ട്. ആദർശത്തിന്റെ പേര് ഇസ്ലാം എന്നാണ്. നീ ആ ഇസ്ലാമിലേക്ക് വന്നാൽ നിനക്ക് വലിയ സമാധാനമുണ്ടാകും, നിനക്ക് ഒരു മനസ്സിന് സ്വസ്ഥതയുണ്ടാകും എന്ന് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് അറിയിക്കപ്പെട്ടു ഇസ്ലാമിന്റെ ബോധനം. അതുകൊണ്ട് മഹാനവർകൾ ഇസ്ലാം മതം സ്വീകരിച്ചു, അള്ളാഹുവിലേക്ക് അടുക്കാൻ തുടങ്ങി, മുത്തുനബിയെ പ്രണയിക്കാൻ തുടങ്ങി. അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മുസ്ലിം ആയതിനു ശേഷം ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് എന്തെന്നില്ലാത്തൊരു ആത്മധൈര്യമായിരുന്നു. അതുവരെ ആരെങ്കിലും അടിച്ചാൽ ഇടിച്ചാൽ അവിടെ തന്നെ ഇരുന്ന് കരയുമായിരുന്ന ബിലാൽ പിന്നീട് ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം പിന്നെ കരഞ്ഞിട്ടില്ല. കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നം വന്നാലും അതൊക്കെ സഹിക്കുകയും ഒരു വാക്കാണ് മഹാൻ പറയുന്നത്, അഹദ് അഹദ് അല്ലാഹു അഹദ് അഹദ് എന്നൊരൊറ്റ വാക്കാണ് പറഞ്ഞിരുന്നതെന്നാണ്. അപ്പോ ഇസ്ലാമിലേക്ക് എൻ്റെ അടിമയാകുന്ന ബിലാൽ പോയി എന്ന് ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന് പറയുന്ന മുതലാളി മനസ്സിലാക്കിയപ്പോൾ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ ഈ ഉമയ്യത്ത് ബിൻ ഖലഫ് ഒരുപാട് പീഡിപ്പിക്കാൻ തുടങ്ങി. എങ്ങനെ? വെയിലത്ത് നിർത്തി. വെയിലത്ത് നിർത്തി എന്ന് പറഞ്ഞാൽ അന്നത്തെ വെയിൽ നമുക്കറിയാമല്ലോ, ചുട്ടുപൊള്ളുന്ന മരുഭൂമിയാണ്. അവിടെ ചെരുപ്പില്ലാതെ വസ്ത്രം മുലിഞ്ഞ് മഹാനവറുകളെ അവിടെ കിടത്തി, മരുഭൂമിയിൽ കമിഴ്ത്തി കിടത്തി. അതിനുശേഷം വലിയ കല്ലുകൾ കൊണ്ടുവന്ന് ബിലാൽ തങ്ങളുടെ ശരീരത്ത് കൊണ്ടുവന്ന് ഇടുകയാണ്. പിന്നെയോ ചാട്ടവാറ് കൊണ്ടടിക്കുകയാണ്. ആ സമയത്തൊക്കെ മഹാനായ ബിലാൽ തങ്ങൾ പറഞ്ഞത് അല്ലാഹു അഹദ് അല്ലാഹു അഹദ് എന്നൊരു വാക്കാണ്. ഭക്ഷണം കൊടുക്കില്ല, വെള്ളം കൊടുക്കില്ല. ദിവസങ്ങളോളം മഹാനവറുകളെ ഇങ്ങനെ കെട്ടിയിട്ടു, ആടുമാടുകളെ കെട്ടിയിടുന്നത് പോലെ കഴുത്തിൽ കയറിട്ട് വലിച്ചുകൊണ്ട് അവിടുത്തെ കുട്ടികൾ ഇങ്ങനെ തെരുവോരങ്ങളിലൂടെ പോകുമായിരുന്നു എന്നാണ്. അത്രമാത്രം സമൂഹം വില കൊടുക്കാതിരുന്ന ആളാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല. മഹാനവറുകൾ ആ സമയത്തൊക്കെ പറഞ്ഞൊരു വാക്ക് വഹുവ യഖൂൽ അഹദ് അല്ലാഹു അഹദ് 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 അല്ലാഹു അഹദ് എന്നൊരൊറ്റ വാക്കാണ് മഹാൻ പറഞ്ഞത്, അല്ലെ? ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ അവന്റെ അഭിമാനം പോകുമ്പോഴാണ്. അവന്റെ അഭിമാനം മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ്യനാകുമ്പോഴാണ് ഒരു മനുഷ്യൻ താങ്ങാൻ പറ്റാത്തത്. അഭിമാനം പോകുമ്പോൾ, അല്ലെ, അന്തസ്സ് പോകുമ്പോൾ പട്ടിണിയും പീഡനങ്ങളും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും മഹാനായ ബിലാൽ മുഅദ്ദീൻ റളിയല്ലാഹു തആല അൻഹു ഏറ്റുവെന്നാണ്. എത്രത്തോളം മഹാനായ ബിലാൽ തങ്ങൾ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ യജമാനൻ ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന് പറയുന്ന ദുഷ്ടൻ, അയാള് കുറെ വിഗ്രഹങ്ങൾ കൊണ്ടുവന്നു. ലാത്ത, ഉസ്സ എന്നൊക്കെ പേരുള്ള ചില വിഗ്രഹങ്ങൾ. ആ വിഗ്രഹങ്ങൾ കൊണ്ടുവന്നിട്ട് ബിലാൽ തങ്ങളുടെ തലയിലും ശരീരത്തിലും അതുകൊണ്ട് ഇങ്ങനെ ഇടിക്കുകയാണ്. ഇടിച്ചിട്ട് പറയുന്നു, പറയടാ ലാത്ത, ഞങ്ങളുടെ ദൈവമാകുന്ന ഈ ലാത്തയാണ് സത്യമെന്ന് പറയടാ, ഉസ്സയാണെന്ന് പറയടാ, ഇതിനെയൊക്കെ നീ ആരാധിക്കടാ. ആ സമയത്തും മഹാനായ ബിലാൽ മുഅദ്ദീൻ തങ്ങൾ പറഞ്ഞത് അല്ലാഹു അഹദ്, അല്ലാഹുവാണ്, അല്ലാഹുവാണ് ഏകൻ, അല്ലാഹുവാണ് ഏകൻ, എനിക്ക് അല്ലാഹു മതിയെന്ന്.
അപ്പോൾ മഹാനായ ബിലാൽ തങ്ങളെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകൂല എന്ന് മനസ്സിലാക്കിയ ഉമയ്യത്ത് ബിൻ ഖലഫ് ബിലാൽ തങ്ങളെ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുകയാണ്, അടിമയിൽ നിന്നും ഒഴിവാക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആ സമയത്താണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വന്നു. വന്നിട്ട് ഉമയ്യത്ത് ഉമയ്യത്ത് ബിൻ ഖലഫിനോട് പറയുകയാണ്, ഉമയ്യത്തെ, ഞാൻ എത്ര രൂപ തന്നാൽ എനിക്ക് ഈ അടിമയാകുന്ന ബിലാലിനെ വിൽക്കും? ആ സമയത്ത് ഉമയ്യത്ത് പറയുന്നു, ഞാൻ അഞ്ച് റുക്കിയ, അന്നത്തെ പൈസ അഞ്ച് റുക്കിയ തന്നാൽ ബിലാലിനെ തരാം. ഉടൻ തന്നെ അഞ്ച് റുക്കിയ കൊടുത്തു, ബിലാൽ തങ്ങളെ വാങ്ങി. ആ സമയത്ത് ഉമയ്യത്ത് പറയുന്നുണ്ട്, എടോ നീ അബൂബക്കറെ, നിങ്ങൾ ഒരു റുക്കിയ തന്നാൽ പോലും ഞാൻ ബിലാലിനെ തരുമായിരുന്നു, കാരണം അത്രമാത്രം വിലയില്ലടോ ഇയാൾക്ക്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഓ ഉമയ്യത്തെ, നീ എന്നോട് നൂറ് റുക്കിയ, ഈ ബിലാലിനെ വിൽക്കാൻ നൂറ് ഉക്കി റുക്കിയയാണ് നീ ചോദിച്ചിരുന്നതെങ്കിൽ അത് ഞാൻ തരുമായിരുന്നു. കാരണം നിനക്ക് ബിലാലിനെ വിലയില്ലെങ്കിലും വിശുദ്ധമായ ഇസ്ലാമിൽ, പരിശുദ്ധമായ ഇസ്ലാമിൽ ബിലാലിന് പൊന്നിൻ്റെ വിലയാണെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. മഹാനായ ബിലാൽ തങ്ങൾ അള്ളാന്റെ ഹബീബിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് പോവാറില്ല. കാരണം ശരീരത്തിൽ എപ്പോഴും ബിലാൽ തങ്ങളുടെ ശരീരത്തിൽ എപ്പോഴും അഴുക്കുകളായിരുന്നു. മാത്രമല്ല കറുത്തവനാണല്ലോ, അടിമയാണല്ലോ, എപ്പോഴും ശരീരത്തിൽ ദുർഗന്ധമാണല്ലോ. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓടി ചെന്നിട്ട് മഹാനായ ബിലാൽ തങ്ങളെ കെട്ടിപ്പിടിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സമയത്ത് ബിലാൽ തങ്ങൾ പറഞ്ഞു, ലോകം ലോകം മുഴുവനും എൻ്റെ കാൽ കീഴിൽ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി മുത്തായ ഹബീബ് എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ. അന്ന് വരെ അന്ന് വരെ ഞാനൊരു മനുഷ്യനല്ല എന്ന് തോന്നി, പക്ഷേ ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് അന്തസ്സുണ്ടെന്ന് തോന്നിയത് അള്ളാന്റെ ഹബീബ് എന്നെ പിടിച്ചപ്പോഴാണ്, എന്നെ നബി തങ്ങൾ ചേർത്ത് പിടിച്ചപ്പോഴാണ്. ഈ ബിലാൽ തങ്ങളെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇസ്രാ മിഅ്റാജിന്റെ ആ ഒരു യാത്ര പോയി നബി തങ്ങളെ സ്വർഗത്തിൽ കടന്നപ്പോൾ നബിയുടെ മുന്നിലൂടെ ഒരാളിങ്ങനെ നടന്നു പോകുന്നു. നബി തങ്ങൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ അത് ബിലാൽ മുഅദ്ദീൻ റളിയല്ലാഹു അൻഹു ആണ്. അപ്പൊ ബിലാൽ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, ബിലാലെ, നീ എങ്ങനെയാണടാ സ്വർഗത്തിൽ ആദ്യം എത്തിയത്? ആ സമയത്ത് ബിലാൽ തങ്ങൾ പറഞ്ഞു, നബിയെ, എനിക്ക് കൂടുതലായിട്ട് അമലുകളൊന്നുമില്ല. ഉണ്ട്. ആ സമയത്ത് നബി തങ്ങളോട് ബിലാൽ തങ്ങൾ പറയുന്നുണ്ട്, നബിയെ, എനിക്ക് എപ്പോഴും എനിക്കെപ്പോഴും വുളൂ ഉണ്ടാകും, ഞാൻ എപ്പോഴും വുളു പുതുക്കുന്നവനാണ്. വുളു മുറിഞ്ഞു പോയാൽ അപ്പം തന്നെ ഞാൻ വുളു എടുക്കുമായിരുന്നു. ആ ഒരു സ്വഭാവമായിരിക്കാം നബിയെ എന്നെ ഈ സ്വർഗത്തിൽ ആദ്യം എത്തിച്ചത്. അപ്പോൾ ബിലാൽ തങ്ങൾ ചെയ്ത ഒരു അമൽ, ബിലാൽ മുഅദ്ദീൻ തങ്ങൾ ചെയ്ത ഒരു അമൽ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ നമ്മളും ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമുക്കും സ്വർഗത്തിൽ കടക്കാം. ബിലാൽ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാം. വുളു നിത്യമാക്കുന്നവരാവുക, നിസ്കരിക്കാൻ വേണ്ടി മാത്രമല്ല, അതല്ലാത്ത സമയത്തും വുളു ഉള്ളവരായിട്ട് നമ്മൾ മാറുക. പ്രത്യേകിച്ച് ഉറങ്ങുന്ന സമയത്തും അതല്ല ഒരു യാത്ര പോകുന്ന ഏത് സമയത്തും.
വുളു ഉള്ള സമയത്ത് പിശാചിന് നമ്മുടെ അടുക്കലിലേക്ക് വരാൻ പേടിയാകുമെന്നാണ്. പിശാചിന് നമ്മുടെ അടുക്കലേക്ക് വരാൻ പേടിയാകും വുളു ഉള്ള ആളുടെ അടുക്കലേക്ക്. അതുകൊണ്ട് എപ്പോഴും വുളു ഉണ്ടാവുക. അപകടങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ വുളു നമ്മൾ നിത്യമാക്കുക. മക്കം ഫതഹിന്റെ അന്ന്, അതായത് എല്ലാം മുസ്ലിമീങ്ങളുടെ കീഴിലായി നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരുപാട് ആയിരക്കണക്കിന് വരുന്ന സ്വഹാബിമാരും എങ്ങോട്ട് പോകുന്നു? മക്കയിലേക്ക് പോകുന്നു. മക്കം ഫതഹിന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിരക്കണക്കിന് വരുന്ന സ്വഹാബിമാരും അതാ മക്കയിലേക്ക് പോവുകയാണ്. എല്ലാവരും പരിശുദ്ധമായ കഅബയുടെ ചാര ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ആ സമയത്ത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കൂടിയിരുന്ന ആളുകളോട് പറയുന്നു, നമുക്കിനി വേണ്ടത് ഈ കഅബയുടെ മുകളിൽ കയറിയിട്ട് ഒരാൾ ബാങ്ക് വിളിക്കണം, ഒരാൾ ബാങ്ക് വിളിക്കണം. നോക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട്, ഉമർ ബിൻ ഖത്താബ് തങ്ങളുണ്ട്, ഉസ്മാൻ തങ്ങളുണ്ട്, അലിയാർ തങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് സ്വഹാബിമാർ നിൽക്കുന്നു. അവരൊക്കെ പ്രതീക്ഷിച്ചു എന്നെയായിരിക്കും നബി തങ്ങൾ ക്ഷണിക്കുക ബാങ്ക് വിളിക്കാൻ. ആ സമയത്ത് നബി തങ്ങൾ പറയുന്നു, ഐന ബിലാൽ, എവിടെയാണ് ബിലാൽ, എൻ്റെ ബിലാൽ എവിടെ? ആ സമയത്ത് ഒരു മൂലയിലിരുന്ന് കൈ ഇങ്ങനെ പൊക്കി, നബിയെ ഞാൻ ഇവിടെയുണ്ട്, ഓടി വരൂ ബിലാൽ. മഹാനായ ബിലാൽ തങ്ങൾ മറ്റു സ്വഹാബിമാരെ വകഞ്ഞ് മാറ്റിയിട്ട് മുന്നിലേക്ക് വന്നു. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈ കൊടുത്തിട്ട് പറഞ്ഞു, ബിലാലെ നീ പരിശുദ്ധമായ കഅബയുടെ മുകളിലേക്ക് കയറണം. അങ്ങനെ ബിലാൽ മുഅദ്ദീൻ തങ്ങൾ പരിശുദ്ധമായ കഅബയുടെ മുകളിലേക്ക് കയറി. അവിടെ നിന്ന് പറഞ്ഞു, ബിലാൽ ഉറക്കെ വിളിക്ക് ബാങ്ക്. അന്ന് അവിടെ കേട്ടു ബാങ്ക്, അല്ലെ? മദീനയിലെ ബാങ്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മദീനയിൽ പോകുന്ന ആളുകളെ നിങ്ങൾ ആ മദീനയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ബാങ്ക് എന്ത് രസമാണ്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ആ ബാങ്കിന്റെ ആ ഒരു മധുധ്വനി എത്ര രസമാണ് കേൾക്കാൻ. മഹാനായ ബിലാൽ മുഅദ്ദീൻ തങ്ങൾ തുടങ്ങി വെച്ച ബാങ്കാണ്. ആ ബിലാൽ തങ്ങളുടെ ഓർമ്മയാണ് അവിടെയൊക്കെ, മദീനയിലും മക്കയിലൊക്കെ. മക്കയിലും മദീനയിലൊക്കെ ബാങ്ക് എന്ന് പറഞ്ഞാൽ നല്ല സുന്ദരമാണ് അത് കേട്ടിരിക്കുക. നമ്മുടെ നാട്ടിലെ പോലെ ഉള്ള ബാങ്കുകളല്ല, നല്ല രസമാണത് കേൾക്കാൻ, അല്ലേ? ആ കേട്ടിരിക്കുമ്പോൾ തന്നെ ഒരു റാഹത്താണ്, ഒരു സമാധാനമാണ്. അള്ളാഹു താല അവിടെയൊക്കെ പോവാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഐന ബിലാൽ, എവിടെയാണ് ബിലാൽ? ബിലാൽ തങ്ങൾ വന്നു, കഅബയുടെ മുകളിൽ കയറി ഉറക്കെ വിളിച്ചു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹ-. അങ്ങനെ ബിലാൽ തങ്ങൾ ഇസ്ലാമിന്റെ ആ ബാങ്കിന്റെ ധ്വനി അവിടെ മുഴക്കുകയാണ്. പണ്ട് ഈ മക്കയുടെ പരിസരത്ത് വെച്ചാണ്, ഈ കഅബയുടെ പരിസരത്ത് വെച്ചാണ് മഹാനായ ബിലാൽ തങ്ങളെ അടിച്ചവരുണ്ട്, ഇടിച്ചവരുണ്ട്, കളിയാക്കിയവരുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ നിന്നിട്ടാണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ഇസ്ലാമിന്റെ സുന്ദരമായ ബാങ്ക് വിളിക്കുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് സംഭവിച്ചു. നബി തങ്ങൾ വഫാത്തായി. നബി തങ്ങൾ വഫാത്തായി. അതിനുശേഷം ഒരു നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കാൻ ഇതാ വരികയാണ് മഹാനായ ബിലാൽ തങ്ങൾ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു മദീന പള്ളിയിലേക്ക് ചെന്നു.
മദീന പള്ളിയിലേക്ക് ചെന്നു. എന്നിട്ടോ അവിടെ നിന്നിങ്ങനെ ബാങ്ക് വിളിക്കുകയാണ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ എന്ന് പറഞ്ഞപ്പോൾ തന്നെ മഹാനായ ബിലാൽ മുഅദ്ദീൻ തങ്ങൾ ബോധരഹിതനായി വീഴുകയാണ്. എന്താണ് കാരണമെന്നറിയോ? മഹാനവറുകൾ ചിന്തിക്കുവാൻ, അള്ളാഹുവേ, ഓരോ ദിവസവും ഓരോ വക്കത്തിനും ബിലാൽ തങ്ങളിങ്ങനെ ബാങ്ക് വിളിക്കുമ്പോൾ എൻ്റെ റസൂൽ എൻ്റെ പിറകിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറകിലുണ്ട്. ബാങ്കിന്റെ ഇജാബത്ത് നബി തങ്ങൾ പറയുന്നത് കേൾക്കാമായിരുന്നു. പലപ്പോഴും ബിലാൽ തങ്ങളുടെ ബാങ്ക് കേട്ടിട്ട് നബി തങ്ങൾ അവിടുത്തെ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് വരുന്നത് ബിലാൽ തങ്ങൾ കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ഈ ബാങ്ക് വിളിക്കുമ്പോൾ എൻ്റെ റസൂലുള്ളാഹി തങ്ങൾ എൻ്റെ പുറകിലില്ലല്ലോ, നബി തങ്ങൾ വഫാത്തായല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് മഹാനായ ബിലാൽ തങ്ങൾ അവിടെ അതാ ബോധം കെട്ട് വീഴുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ബിലാൽ ബിലാൽ തങ്ങളെ പിന്നെ മദീനയിൽ നിന്നിട്ടില്ല. അദ്ദേഹം നാട് വിട്ടുപോയി. നബിതങ്ങളില്ലാത്ത മദീന എനിക്കിനി വേണ്ട. മഹാനവകൾ സിറിയയിലേക്ക് നാട് വിട്ടുപോയെന്നാണ്. സിറിയയിലേക്ക് നാട് വിട്ടുപോയി. എന്താ കാരണം? നബിതങ്ങളില്ലാത്ത മദീന എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ കാലഘട്ടമായി. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വഫാത്തായി. അബൂബക്കർ തങ്ങളുടെ ആ ഒരു ഖിലാഫത്ത് കഴിഞ്ഞു. ഉമർ തങ്ങളുടെ ഖിലാഫത്തിന്റെ കാലത്ത്, ഭരണകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ തങ്ങളുടെ സ്വപ്നത്തിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, ബിലാൽ, എന്നോട് പിണക്കമാണോ? എൻ്റെ മദീനയോട് പിണക്കമാണോ ബിലാലെ? നീ എന്താണ് മദീനയിലേക്ക് വരാത്തത്? നീ എന്താണ് പിന്നെ ബാങ്ക് വിളിക്കാത്തത്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിതങ്ങൾ ഇങ്ങനെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, ഒരു ഒരു പരിഭവം പോലെ പറഞ്ഞപ്പോൾ ബിലാൽ തങ്ങൾ ഞെട്ടിയെഴുന്നേറ്റു. എന്നിട്ടോ ഓടുകയാണ്, മദീനയിലേക്ക് പോവുകയാണ്. മദീനയിൽ ചെന്നു. അവിടെ മഹാനായ ഉമർ തങ്ങളുണ്ട്. അതാ മദീന പള്ളിയിലേക്ക് കടന്നു നിന്നപ്പോൾ ആളുകൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ആ മദീനയെ കേൾപ്പിച്ചിരുന്ന പുണ്യമായ ബാങ്ക്, മദീനയെ ഉണർത്തിയിരുന്ന ബിലാൽ തങ്ങളുടെ ബാങ്ക് ഇനി ഞങ്ങൾക്ക് കേൾക്കാമല്ലോ എന്ന് വിചാരിച്ച് അതാ മഹാനായ ബിലാൽ തങ്ങളുടെ വരവിൽ മദീനക്കാർ സന്തോഷിക്കുകയാണ്. അങ്ങനെ മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞു, ബിലാലേ, ഒറ്റ പ്രാവശ്യം ഞങ്ങൾക്ക് ആ മുത്തറസൂലിന്റെ കാലത്തുള്ള ആ നിങ്ങളുടെ ബാങ്കൊന്ന് കേൾക്കണം. അങ്ങനെ മഹാനായ ബിലാൽ തങ്ങൾ ഇങ്ങനെ ബാങ്ക് വിളിക്കുന്നു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ബിലാൽ തങ്ങളതാ ബോധരഹിതനായി വീഴുകയാണ്. അപ്പോഴും ചിന്ത, ഈ മദീന നബിയില്ലാത്ത മദീനയാണല്ലോ, നബി തങ്ങൾ വഫാത്തായ മദീനയാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് മഹാനവറുകൾക്ക് ആ ബാങ്ക് മുഴുവനും പൂർത്തിയാക്കാൻ പറ്റാതെ അവിടെ ബോധം കെട്ടി വീഴുകയാണ്. വീണ്ടും അദ്ദേഹം സിറിയയിലേക്ക് പോയി, ഡമസ്കസിലേക്ക് പോയി. സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസ്, അവിടെയാണ് മഹാനായ ബിലാൽ തങ്ങൾ ഹിജ്റ ഇരുപതാമത്തെ വർഷം അവിടെ വഫാത്തായി എന്നും ജോർദാനിലാണ് ഖബറെന്നും പറയപ്പെടുന്നുണ്ട്.
വഫാത്താകുന്ന സമയത്ത് മഹാനായ ബിലാൽ തങ്ങളുടെ ഭാര്യ ഭയങ്കരമായ കരച്ചിലാണ്. ആ സമയത്ത് ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ കരയുന്നത്? നാളെ ഞാൻ എൻ്റെ മുത്തായ ഹബീബിനെ കാണാൻ വേണ്ടി പോവുകയല്ലേ, പിന്നെ എന്തിനാ കരയുന്നത്? ഞാൻ ഈ ചരിത്രം പറയുന്നത് മഹാനായ ബിലാൽ തങ്ങളുടെ ആ ഒരു രണ്ട് കാര്യം. ഒന്നാമത്തേത്, എപ്പോഴും വുദു എടുക്കുന്ന ആളായിരുന്നു, വുദു നിത്യമാക്കുന്ന ആളായിരുന്നു മഹാനായ ബിലാൽ മുഅദ്ദീൻ റളിയല്ലാഹു. അതുകൊണ്ട് ഉമ്മമാരെ ഉപ്പമാരെ ആ സ്വഭാവം നമു എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. രണ്ടാമത്തെ കാര്യം, മഹാനായ ബിലാൽ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, അല്ലാഹു അഹദ് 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 അല്ലാഹു അഹദ് എന്നൊരു വാക്കുണ്ട്. ആ ഒരു ആ ഒരു പുണ്യമായ വാക്കിനെ കടമെടുത്തുകൊണ്ട് ശേഷം ലോകത്ത് കടന്നു വന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ഈ ബിലാൽ തങ്ങളെ സ്മരിച്ചുകൊണ്ട് പറയുന്ന ചില വാക്കുകളുണ്ട്. എന്താണ്? അല്ലാഹു അഹദുൻ അല്ലാഹു സമദുൻ അല്ലാഹു ഫർദുൻ അല്ലാഹു ബാഖി എന്നുള്ളൊരു വചനമുണ്ട്. നമുക്ക് ചില റാത്തീബിൻ്റെ കിതാബുകളിലൊക്കെ നമുക്ക് ഇത് ഈ ഒരു ദിക്ർ കാണാൻ പറ്റും. അതായത് ബിലാൽ തങ്ങൾ പറഞ്ഞ അല്ലാഹു അഹദ് എന്ന ആ ഒരു വചനം, ആ വചനത്തോട് ചില വചനങ്ങൾ ചേർത്തിട്ട് മഹാന്മാരായ ഔലിയാക്കന്മാർ പറഞ്ഞ ചില വചനമാണ്, ചില ഒരു വാക്കുകളാണ് അള്ളാഹുവിനെ പുകഴ്ത്തുന്ന ചില വാചകങ്ങൾ. ഇത് നമ്മൾ പറഞ്ഞാൽ നമുക്കും ഇരുലോക വിജയമുണ്ടാകും, നമുക്കും അള്ളാഹുവിനോടുള്ള ഒരു ഇഷ്ടമുണ്ടാകും, അള്ളാഹുവിനോടുള്ള ഒരു അടുപ്പമുണ്ടാകും. എന്താ പറയേണ്ടത്? അല്ലാഹു അഹദുൻ അല്ലാഹു സ്വമദുൻ അല്ലാഹു ഫറുദുൻ അല്ലാഹു ബാഖി. ഒന്ന് പറഞ്ഞേ, അല്ലാഹു അഹദുൻ അല്ലാഹു സമദുൻ അല്ലാഹു ഫറുദുൻ അല്ലാഹു ബാഖി. അല്ലാഹു അഹദുൻ അല്ലാഹു സമദുൻ അല്ലാഹു ഫറുദുൻ അല്ലാഹു ബാഖി. ഈ ഒരു ദിക്ർ അത് ഇൻഷാ അല്ലാഹ് പഠിച്ചു വെക്കുക. നമുക്ക് എപ്പോഴും ചൊല്ലാൻ പറ്റിയൊരു ദിക്റാണ്. നിസ്കാരമുള്ളവർക്കും ഇല്ലാത്തവർക്കും വുളു ഉള്ളവർക്കും ഇല്ലാത്ത ഏത് സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റിയ അള്ളാഹുവിൻ്റെ ആ ഒരു ഇഷ്ടം നമുക്ക് കിട്ടാൻ പറ്റിയ ഒരു ദിക്റാണ്, അല്ലേ? ബിലാൽ തങ്ങൾ പറ അള്ളാഹു അഹദ് എന്നാണ് പറഞ്ഞതെങ്കിൽ അതോടൊപ്പം തന്നെ കുറച്ച് വാക്കുകൾ ചേർത്തിട്ട് മഹത്തുക്കളായ ഔലിയാക്കന്മാർ നമ്മെ പഠിപ്പിച്ച ഒരു ദിക്റാണ് അള്ളാഹു അഹദുൻ അള്ളാഹു സ്വമദുൻ അള്ളാഹു ഫറുദുൻ അള്ളാഹു ബാക്കി. അള്ളാഹു നീ ഏകനാണ്, നീ നീ നിരാശ്രയനാണ്, നിന്നെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്, നീ ആരെയും ആശ്രയിക്കുന്നില്ല. അള്ളാഹുവേ, നീ എന്നെന്നും അവശേഷിക്കുന്നവനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്, നീ ഏകനാണ്, അല്ലെ? അല്ലാഹു അഹദുൻ അല്ലാഹു സ്വമദുൻ അല്ലാഹു ഫറുദുൻ അല്ലാഹു ബാഖി. അപ്പൊ ഈ ദിക്റും പഠിച്ചു വെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ബിലാൽ മുഅദ്ദീൻ റളിയല്ലാഹു തആല അൻഹു, ആ പുണ്യമായ മഹാന്മാരായ സ്വഹാബിമാരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെ ഓരോ സ്വഹാബിമാരുടെ ചരിത്രമൊക്കെ എടുത്തു നോക്കിയാൽ ഒരുപാടുണ്ട് പറയാൻ. ഓരോ ആളുകൾ അവരൊക്കെ ജീവിച്ചത് അതെ പരിശുദ്ധമായ ദീനിനു വേണ്ടി, അവരുടെയൊക്കെ നിസ്കാരം, അവരുടെയൊക്കെ നോമ്പ്, അവരുടെയൊക്കെ ഇബാദത്തും നമ്മുടെയൊക്കെ ഇബാദത്തും എവിടെ കിടക്കുന്നു, അല്ലേ? അവരുടെയൊക്കെ കാൽപാദത്തിൻ്റെ താഴെയുള്ള ഒരു മണൽത്തരിയുടെ ഈമാനെങ്കിലും എനിക്ക് നിങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ എപ്പോഴേ രക്ഷപ്പെട്ടേനെ. അതുകൊണ്ട് അവരെ സ്നേഹിക്കുക, ഇതുപോലുള്ള സ്വഹാബിമാരെ സ്നേഹിക്കുക, ഇതുപോലുള്ള വലിയ മഹത്തുക്കളെ നമ്മൾ സ്നേഹിച്ചാൽ അവരോടൊപ്പം നമുക്കും അള്ളാഹു താല സ്വർഗത്തിൽ വലിയ സ്ഥാനം തരും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മഹാന്മാരായ സ്വഹാബിമാരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള മഹാ സൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും തന്നനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.